അൻപതോളം C P I M പ്രവർത്തകർ Congress ഇലേക്ക്. തൃപ്പൂണിത്തുറ ഉദയംപേരൂരിൽ C P I M മുൻ ഏരിയ കമ്മിറ്റി അംഗവും എട്ട് മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും അടക്കം അൻപതോളം പേരാണ് Congress ഇൽ ചേരുന്നത്.
നിങ്ങളുടെ കഥയുടെ പേരെന്താ പറഞ്ഞത്?
നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് സി പി എമ്മിലുണ്ടായ പൊട്ടിത്തെറിയാണ് കൊഴിഞ്ഞുപോക്കിന് കാരണം.
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു, നീ എങ്ങനെ കാണുന്നു?
അയ്യേ!
ഈ മാസം പതിനൊന്നിന് പ്രതിപക്ഷ നേതാവിൽ നിന്ന് അംഗത്വം സ്വീകരിക്കും.
നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ അൻപതോളം പേരാണ് സി പി എമ്മിൽ നിന്നും ഇറങ്ങി Congress ഇലേക്ക് ചേരാനുള്ള സന്നദ്ധത ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
വിടുവായത്തരം പറയരുത്, പണ്ട് പറഞ്ഞതിന്റെ ഇപ്പൊ അനുഭവിക്കണേ.
വാർത്താ സമ്മേളനത്തിലായിരുന്നു ഈ അൻപതോളം ആളുകൾ തങ്ങൾ Congress ഇലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ഒറ്റയടിക്ക് അമ്പത് പേരെന്നൊക്കെ പറഞ്ഞ് എന്റെ ബാലേട്ടാ.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ പൊട്ടിത്തെറി സി പി എമ്മിനകത്ത് ഉണ്ടായിരുന്നു.
ഞങ്ങൾ അങ്ങനെയാ, എല്ലാ രഹസ്യമായിട്ടേ ചെയ്യൂ.
ഈ സാഹചര്യമാണ്, ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ അൻപതോളം ആളുകൾ Congress ഇലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇക്കാലത്ത് സ്വന്തം ആൾക്കാരെ പോലും വിശ്വസിക്കരുത് ചേച്ചി, അല്ലേ സാറേ?
എട്ടോളം മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഈ Congress ഇലേക്ക് പോകാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്ന അൻപത് ആളുകളിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും
പിന്നെ വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ? ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ, കാരണം വണ്ടി നല്ല കണ്ടീഷനാണ്.
നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം.
അതുപോലെ തന്നെ നേതൃസ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ അഴിമതികളിലും മറ്റു പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലും പ്രധാന സ്ഥാനത്ത് വരുന്ന സാഹചര്യവും ഉദയംപേരൂരിൽ ഉൾപ്പെടെയുണ്ട്. ഇത്
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നെ
എന്നിട്ട്
ഈ മാസം പതിനൊന്നാം തീയതി ഉദയംപേരൂരിൽ വെച്ച് ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവാണ് ഇതിന്റെ ഉദ്ഘാടനമെന്ന് ഡി സി സി പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്.
ഇവന്മാരെ ശരിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
സമ്മേളനത്തിൽ വെച്ച് ഇവർ അംഗത്വം സ്വീകരിക്കുമെന്നാണ് ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്.
അതെ, എല്ലാവരും ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിട്ടല്ലേ? ഞാൻ ലക്ഷ്മിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം.
അയ്യടാ, അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇന്നലെ കിട്ടിയവന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല.
ഇത് ജില്ലയിൽ തന്നെ വലിയ നിലയിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം പാർട്ടിയുടെ ശക്തി പ്രദേശങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. ഇത് ഏത് നിലയിലാകും വരും ദിവസങ്ങളിൽ ഒരു ചലനം ഉണ്ടാക്കുക എന്നത് കണ്ടറിയണം. വിനീത,
ട്രാൻസ്ഫർ ആയി വന്നതാണല്ലേ എന്റെ ചേട്ടാ. ഇവിടെ ഉള്ളവർക്ക് തന്നെ ഒരു പണിയില്ല. പിന്നെ നല്ലൊരു കലാഹൃദയം ഉള്ളതുകൊണ്ട് ബോറടിക്കാതെ അങ്ങനെ ജീവിച്ചു പോകുന്നു.